രാമജയം ശ്രീരാമജയം രാമജയം ശ്രീരാമജയം രാമജയം ശ്രീരാമജയം രാമജയം ശ്രീരാമജയം. ഈ ഭാഗം കൊണ്ട് നമ്മളുടെ രാമായണ കഥാകഥനം വ്യാഖ്യാനം അവസാനിക്കുകയാണ്. ഇന്ന് കർക്കിടകം മുപ്പത്തിയൊന്ന് രാമായണ പാരായണ വിവർത്തനം അവസാന ഭാഗമാണ് ശ്രീരാമൻ ശ്രീരാമചന്ദ്രൻ്റെ രാജ്യാഭിഷേകം. ഇതാണ് യഥാർത്ഥത്തിൽ രാമായണത്തിൻ്റെ തുടക്കം അല്ലേ? ഇതൊരു അവസാനമില്ലാത്ത പ്രയാണം തന്നെയാണ്. ഇതല്ലായിരുന്നു ആദ്യം നമ്മൾ ശ്രീരാമ പട്ടാഭിഷേകത്തിൽ തുടങ്ങിയിട്ട് അവിടെ എന്നിട്ട് നേരെ നമ്മൾ എവിടേക്ക് പോയി? ഭഗവാൻ ചെയ്ത് തീർക്കേണ്ട ആ ഭഗ ഭഗവാന്റെ അവതാര കർമ്മങ്ങൾ നാരദര് വന്ന് ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ വനത്തിലേക്ക് പോകുവാൻ ചില കാരണങ്ങൾ മാത്രം ഉണ്ടാകുന്നു. ഭഗവാന്റെ കർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടത് ഭൂഭാരം തീർക്കുവാൻ വേണ്ട കർമ്മങ്ങളെല്ലാമായിരുന്നു ഈ ഒരു കാലയളവിനുള്ളിൽ പതിനാല് വർഷങ്ങളാകുന്ന ആ ഒരു ഇടവേളയിൽ നമ്മൾ കണ്ടതും ഭഗവാന്റെ ഒപ്പം യാത്ര ചെയ്തതും എല്ലാം. ഇനിയും നമ്മൾ വീണ്ടും ആദ്യ ഭാഗത്തേക്ക് തന്നെ വരികയാണ്. അന്നത്തെ ആ ചെറിയ കുട്ടിയായ ചെറുപ്പക്കാരനായ രാമനല്ലിന്ന്. ഇന്ന് അന്ന് വിശ്വാമിത്ര മഹർഷിയിൽ നിന്ന് കുറച്ച് പാഠങ്ങൾ ഉൾക്കൊണ്ട് കുറച്ച് രാക്ഷസന്മാരെയും താടകയൊക്കെ വധിക്കുന്നതിന് വേണ്ടിയിട്ട് വിശ്വാമിത്ര മഹർഷി രാമനെ ചെറുപ്രായത്തിൽ പ്രാപ്തനാക്കുകയാണ്. ഇനിയും ശ്രീരാമചന്ദ്രന്റെ ജീവിതയാത്രയിൽ വരാനിരിക്കുന്ന ദുർഘടസന്ധികളെ തരണം ചെയ്യുവാൻ കുട്ടിക്കാലത്തെ രാമന് കൊടുത്ത ചില ട്രെയിനിങ്ങുകളായിരുന്നു ആ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം കൂട്ടിക്കൊണ്ടുപോയ ആ ഓരോ ഓരോ സന്ദർഭങ്ങളും. അത് പിൽക്കാല രാമൻ ശ്രീരാമചന്ദ്രന്റെ ജീവിതത്തെ വളരെ കൂടുതൽ സ്വാധീനിക്കുമെന്ന് വിശ്വാമിത്രൻ അറിയാമായിരുന്നു. അതങ്ങനെ തന്നെ സംഭവിച്ചു. അദ്ദേഹത്തിൽ നിന്ന് ധാരാളം വരബലങ്ങൾ നേടി. അങ്ങനെ പല പ്രത്യേകതരമായിട്ടുള്ള അത്ഭുതപരമായിട്ടുള്ള സിദ്ധികളും നേടി. വിശിഷ്യ ചില അസ്ത്രങ്ങൾ, ദിവ്യാസ്ത്രങ്ങളും ഒക്കെ അദ്ദേഹം കൊടുത്തു. അങ്ങനെ തൻ്റെ ജീവിതത്തിലെ പ്രധാന ദൗത്യം പൂർത്തീകരിച്ചതിന് ശേഷം വീണ്ടും പ്രജാഹിതത്തെ മാനിച്ച് എല്ലാ കാലവും അയോധ്യ നിവാസികൾക്ക് പ്രിയങ്കരനായ തൻ്റെ രാമചന്ദ്രപ്രഭുവും സീതാദേവിയും അദ്ദേഹത്തിൻ്റെ സംരക്ഷണയിൽ അവർക്ക് ജീവിക്കുവാൻ കിട്ടുന്ന സുവർണമായ അവസരം, അതാണ് ഇനിയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അടുത്ത ഒരു പകുതി. അതാണ് ജീവ അദ്ദേഹം ചെയ്തത്. എപ്പോഴും പ്രജകൾക്ക് വേണ്ടി, ഭൂമിക്ക് വേണ്ടി, മറ്റ് ജീവജാലങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ വിധിക്കപ്പെട്ട അവതാരമായിരുന്നു ശ്രീരാമചന്ദ്രൻ. സ്വന്തം ജീവിതത്തിൽ ഒരു ഭാര്യയെന്ന ഭർത്താവെന്നുള്ള അങ്ങനെ ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ, ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൻ്റെ ധർമ്മത്തിലല്ല, അതിനേക്കാൾ വലിയ ദൗത്യമായിരുന്നു അദ്ദേഹം ഏറ്റെടുത്തിരുന്നത് ഏറ്റെടുത്തത്. അതുകൊണ്ടാണ് പ്രധാന ധർമ്മത്തിന് തന്നെ പ്രാധാന്യം നൽകി പിന്നീട് അങ്ങോട്ടുള്ള, അതായത് ആദ്യമുള്ള ആ രാമന്റെ വനയാത്രയും പിന്നീട് സീതാ പരിത്യാഗവും ഒക്കെ വരുന്നത് ഇതിൻ്റെ തന്നെ ഒരു ഈ രാ ശ്രീരാമചന്ദ്രൻ്റെ ആ പ്രധാന ധർമ്മത്തിനോടുള്ള ആ പ്രാധാന്യമാണ്. ഗൗണധർമ്മവും പ്രധാന ധർമ്മവും വരുമ്പോൾ ഒരു ഗൃഹസ്ഥാശ്രമി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഒരു താൻ ഏതൊരു പദവിയിലിരിക്കുന്നോ അത് ആ ആ ഗൃഹസ്ഥാശ്രമിയുടെ മാനുഷികമായ ഫീലിങ്ങുകളല്ല അവിടെ, അതിന് അതിനല്ല അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. താൻ ഏത് സ്ഥാനത്താണ്, തന്നെ താൻ എന്തിനാണ് അവതരിച്ചത്, എന്താണ് തൻ്റെ ധർമ്മം, പുത്രൻ്റെ ധർമ്മം, സഹോദരൻ്റെ ധർമ്മം, ഭർത്താവിൻ്റെ ധർമ്മം, രാജാവിൻ്റെ ധർമ്മം, ഇതൊക്കെയാണ് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലെ നാനാതരത്തിലുള്ള ധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതെന്ന് ശ്രീരാമചന്ദ്രൻ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. നമുക്ക് രാജാവിൻ്റെ ഒന്നും ധർമ്മമില്ലെങ്കിലും നമ്മളൊരു പുത്രൻ്റെയോ പുത്രിയുടെ ധർമ്മം വേണം, ഭാര്യയുടെ ഭർത്താവിൻ്റെയോ ധർമ്മം വേണം. അതിനുശേഷം നമ്മൾ എവിടെയാണോ തൊഴിൽ അനു അനുഷ്ഠിക്കുന്നത് അവിടെയും നമ്മൾ ധർമ്മത്തോടുകൂടി നീതിയോടുകൂടി തൊഴിൽ ചെയ്യുക. നന്ദിഗ്രാമത്തിൽ നിന്നും ഭരതനുമായി വരുന്നു. അതിനുശേഷം പുഷ്പക വിമാനത്തെ വൈശ്രവണന്റെ അരികിലേക്ക് തന്നെ ഭഗവാൻ വിടുന്നു. മനസ്സിൽ നിരൂപിക്കുമ്പോൾ യാതൊരു തടസ്സവും കൂടാതെ വീണ്ടും വരാൻ കഴിയും എന്ന് പുഷ്പക വിമാനത്തെ അനുഗ്രഹിക്കുകയും അത് ആ വിമാനം ഭഗവാനെ വണങ്ങി വൈശ്രവണന്റെ അളകാപുരിയിലേക്ക് പോവുകയും ചെയ്യുന്നു. ശ്രീരാമചന്ദ്രൻ പറയുന്നു, ആർക്കും ഇനിയും മനസ്സിന് ദുഃഖം വേണ്ട, ഞാൻ തന്നെ രാജ്യഭരണം ഏറ്റുകൊള്ളാം, അയോധ്യ അയോധ്യാധിപനായി ഞാൻ വസിക്കാമല്ലോ എന്ന് പറയുന്നു. എന്നാൽ അതിന് വേണമെന്നതെല്ലാം ഒരുക്കിയിടുക എന്ന് ഭഗവാൻ ആജ്ഞാപിക്കുകയാണ്. അങ്ങനെ ഭഗവാന്റെ അനുജ്ഞയാൽ ശത്രുഘ്നനും ഭരതനും ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും എല്ലാവരും അവരുടെ ജഡ ജടകളൊക്കെ ഉപേക്ഷിച്ച് മുഖത്തെ രോമങ്ങൾ താടിയും ഒക്കെ വടിക്കുവാൻ ആൾക്കാരെ വരുത്തുന്നു. അങ്ങനെ ശരീരത്തിന് ഭംഗിയുള്ള വസ്ത്രങ്ങൾ, കുളിച്ച് ശുദ്ധമായി ഭംഗിയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ അണിയുന്ന തിരക്കിലാണ് ഇനിയും. അങ്ങനെ ദിവ്യമായ ജലത്തിൽ കുളിക്കുന്നു, ദിവ്യ ദിവ്യമായ ആലം വസ്ത്രങ്ങൾ ധരിക്കുന്നു, പലതരത്തിലുള്ള മനോഹരമായ മാലകൾ ഒക്കെ അണിഞ്ഞുകൊണ്ട് ശ്രീരാമദേവനും ലക്ഷ്മണനും അതിന് എല്ലാവരും ഭരതശത്രുഘ്നന്മാരൊക്കെ ശോഭയോടുകൂടി വരുന്നു. കുണ്ടലങ്ങളും ആഭരണങ്ങളുമെല്ലാം അനുരൂപനായി ദേ ഭഗവാനെ അണിയിക്കുന്നു. ജാനകി ദേവിയെ രാജനാരി ജനങ്ങൾ അലങ്കരിപ്പിച്ച് ഒരുക്കുന്നു. ശ്രീരാമചന്ദ്രനെ അനുജന്മാർ വളരെ മനോഹരമായി അണിയിച്ചൊരുക്കി അലങ്കാരങ്ങളൊക്കെ രാജകീയമായ പ്രൗഢിയിൽ അലങ്കരിക്കുന്നു. അന്നേരം സുമന്ത്രർ മഹാരഥം നന്നായി അലങ്കരിച്ച് വർണ്ണാഭമായി കൊണ്ടുവരുന്നു. അപ്പോൾ രാജരാജനായ മനുവീരൻ ദയാപരനായി രാജയോഗ്യമായ ആ മഹാസന്തനത്തെ ആ അതിനെ നന്ദി നന്ദിച്ചുകൊണ്ട് ആ തേരിലേക്ക് കയറി. അപ്പോൾ സുഗ്രീവനും അംഗദനും മാരുതിയും വിഭീഷണനും എല്ലാവരും ദിവ്യ ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് അലങ്കാരങ്ങളണിഞ്ഞ് ആ ദിവ്യ ഗജത്തിൻ്റെ ഗജ അശ്വരഥങ്ങളിൽ അമ്മാറ് അവരും തേരുകളിലും കുതിരകളിലും ഒക്കെ ഏറി വളരെ രാജകീയമായ വേഷവിധാനങ്ങളോടുകൂടി ഭഗവാന്റെ രഥത്തിന് അകമ്പടിയായി. അങ്ങനെ സുഗ്രീവന്റെ പത്നികളും അവരും എല്ലാവരും വാനരസേനകളും എല്ലാം പല വാഹനങ്ങളിലായി സേവാപരിവൃതമായി ഭഗവാന്റെ പിൻപേ നടന്ന് ശംഖുനാദവും ഗംഭീര വാദ്യഘോഷങ്ങളും സാരഥ്യവേലകളും കൈക്കൊണ്ട് ഭഗവാൻ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഭരതൻ ആ വെഞ്ചാമരം വീശുന്നു. ശ്വേതാതപത്രം പിടിച്ചുകൊണ്ട് ശത്രുഘ്നനും ഇങ്ങനെ നിൽക്കുന്നു. സോദരൻ ദിവ്യനായിട്ട് ഇങ്ങനെ ഭഗവാനെ ഇങ്ങനെ വെഞ്ചാമരം വീശിക്കൊടുക്കുന്നു സഹോദരൻ. അങ്ങനെ മനുഷ്യവേഷം ധരിച്ച് ചമഞ്ഞുള്ള വാനരേന്ദ്രന്മാർ പതിനായിരമുണ്ട്. അവര് വാരണേന്ദ്രന്മാരുടെ കഴുത്തിലേറി, ആനകളുടെ കഴുത്തിലേറി വാര ജനങ്ങ വാരജനങ്ങളുമായി നട നടന്ന് ഇങ്ങനെ രാജകൊട്ടാരത്തിലുള്ള ആ കൊട്ടാരവാസികളും എല്ലാവരുമായി ഇങ്ങനെ ആനയുടെ അനേകം ആനകളുടെ അകമ്പടിയുടെ തേരുകളുടെ കുതിരകളുടെ ഒക്കെ സേനാധിപന്മാരുടെ അകമ്പടിയോടുകൂടി രാജകീയമായ പ്രൗഢിയിൽ ശ്രീരാമചന്ദ്രനും സീതാദേവിയും ഒക്കെ എഴുന്നള്ളുകയാണ്. പുണ്യ നദീജലം ജലവും സമുദ്രജലവും ഒക്കെ കൊണ്ടുവന്ന് ശുദ്ധമായ പദാർത്ഥങ്ങളൊക്കെ സംഭരിച്ചുകൊണ്ട് രത്നസിംഹാസനത്തിൽ ശ്രീരാമചന്ദ്രനെയും സാക്ഷാൽ ശ്രീ മായാഭഗവതിയായ ശ്രീദേവി ശ്രീ മായാഭഗവതിയായ ശ്രീ സീതാഭഗവതിയെയും ഭഗവാന്റെ വാമഭാഗത്ത് ഇരുത്തിക്കൊണ്ട് വാമദേവൻ എന്ന മുനി, അതുപോലെ ജാമ്പലി, ഗൗതമനെ, വാൽമീകി എന്നിവരോടുകൂടി വസിഷ്ഠ മഹർഷി, എല്ലാവരും ബ്രാഹ്മണ ശ്രേഷ്ഠന്മാര് എല്ലാവരും കൂടി ചേർന്ന് ദാശരഥിക്ക് അഭിഷേകം നടത്തുകയാണ്. ജയ് ജയ് ശ്രീറാം, ജയ് സീതാദേവി, ജയ് ജയ് ശ്രീറാം. എവിടെയും ശബ്ദഘോഷം, ആരവങ്ങൾ. ശ്രീരാമചന്ദ്രന് വേണ്ടിയിട്ട് ജയ് വിളിക്കുകയാണ്. ജയ് ശ്രീറാം, ജയ് സീതാപതി. അങ്ങനെയുള്ള ധാരാളം ശബ്ദമുഖരിതമായ നാദവിസ്മയങ്ങളുടെ, മണിയച്ചകളുടെ, വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി പതിനായിരക്കണക്കിന് ദീപാലങ്കാരങ്ങളുടെ ശോഭയോടുകൂടി ഭൂമിയിലെ മുഴുവൻ ജനങ്ങളുടെയും അനുഗ്രഹത്തോടുകൂടി യക്ഷ, കിന്നര, ഗന്ധർവ, അപ്സരസ്, ഉരകങ്ങൾ, അതുപോലെ നാഗലോകങ്ങളിലുള്ളവർ എല്ലാം, അഷ്ടനാഗങ്ങൾ, അതുപോലെ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ, നാരദര്, തുമ്പുരു, സപ്തഋഷികൾ, അങ്ങനെ ഭൂമിയിൽ പ്രപഞ്ചത്തിൽ പതിനാല് ലോകങ്ങളിലും ഉള്ള എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ആ പുണ്യനിമിഷം സംജാതമായി ശ്രീരാമചന്ദ്രൻ എന്നേ മുടങ്ങിപ്പോയ ആ പട്ടാഭിഷേകം ഇവിടെ സമ്പൂർണമാവുകയാണ്. ഇത് തന്നെയാണ് സീതാരാമായണം ശ്രീ ത്തിന്റെയും ഈ രാമചന്ദ്ര പ്രഭുവാകുന്ന സീതാ രാമചന്ദ്ര പ്രഭുവാകുന്ന ശ്രീമൻ നാരായണന്റെയും സീതാദേവിയുടെയും ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തേതും അവസാനത്തേതുമായ ഒരു ചടങ്ങാണ് ഈ പട്ടാഭിഷേകം. ഇത് വീണ്ടും അടുത്ത തലമുറയുടെ അടുത്ത ജീവിതത്തിന്റെ തുടക്കമാണ്. പട്ടാഭിഷേകത്തോടുകൂടി ശ്രീരാമകാര്യം അവിടെ തീരുകയല്ല, അതൊരു തുടക്കം മാത്രമാണ്. അപ്പോൾ ശത്രുഘ്നന് കുട പിടി കുട പിടിക്കുന്നു, വെഞ്ചാമര കുട പിടിക്കുന്നു, രത്നദണ്ഡം പിടിക്കുന്നു, വാനരവീരന്മാർ, ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുന്നു. അങ്ങനെ അനുഗ്രഹീതമായ ആ സഭാമണ്ഡലത്തിൽ ശ്രീരാമദേവനും സീതാപതിയായ രാമചന്ദ്ര പ്രഭുവും സീതാദേവിയും ഇരുന്നരുളുന്ന ദിവ്യമനോഹരമായ കാഴ്ച, അതായത് ലക്ഷ്മി നാരായണന്മാരെ കണ്ണിന് കാണുകയാണ് ആ അയോധ്യ നിവാസികളും ആ ഭൂ ആ ഭൂപ്രദേശത്തുള്ള മനുഷ്യവർഗവും. ലക്ഷ്മി നാരായണന്മാർ ഒരുപോലെ ഇരുന്ന് അനുഗ്രഹിക്കുന്ന രംഗം. അങ്ങനെ ആകാശമാർഗത്തിൽ നിന്ന് ധാരാളം പുഷ്പവൃഷ്ടി ഇങ്ങനെ ചൊരിയുകയാണ് സീതാരാമന്മാരുടെ രാമൻ രാമന്മാരുടെ ആ ശിരസിലേക്ക് ദേവലോകത്ത് നിന്ന് പുഷ്പവൃഷ്ടി ചൊരിയുന്നു. ഗന്ധർവ ഗന്ധർവ യക്ഷ യക്ഷ കിന്നര വർഗങ്ങൾ ഭഗവാനെ ഭജിക്കുന്നു. അങ്ങനെ പുഷ്പവൃഷ്ടി നടത്തി ഭഗവാനെ ഭജിച്ചു. എല്ലാവരും സൂര്യകോടി പ്രഭയുള്ള ആ ഭഗവാന്റെ ആ മനോഹരമായ ആ കിരീടവും ആ ഭഗവാന്റെ ആ മനോഹരമായ ലാവണ്യവും മന്ദസ്മിതവും എല്ലാം ഒരു ഭൂമിക്കൊരു പ്രകാശം പരത്തുന്ന പോലെ ആകാശത്ത് നിൽക്കുന്ന സൂര്യചന്ദ്രൻ ഭൂമിയിലേക്ക് വന്ന് മന്ദസ്മിതം തൂകി നിൽക്കുന്ന പോലെ അനേക സൂര്യകോടി പ്രഭയോടുകൂടി രാമചന്ദ്രപ്രഭുവും സീതാദേവിയും ആ സിംഹാസനത്തിൽ ആരൂഢരായി ഇങ്ങനെ ഇരുന്നരുളുകയാണ്. അപ്പോൾ ഭഗവാനെ സ്തുതിക്കുകയാണ്. ശിവഭഗവാനും പാർവതീദേവിയും കൂടി വന്ന് ഭഗവാനെ സ്തുതിക്കുന്നു. ദേവേന്ദ്രൻ വന്ന് ഭഗവാനെ സ്തുതിക്കുന്നു. സത്യലോകത്ത് നിന്ന് ബ്രഹ്മദേവൻ വന്ന് ഭഗവാനെ സ്തുതിക്കുന്നു. ആദിത്യ രുദ്ര വസു പ്രമുഖന്മാരും ഭഗവാനെ വെവ്വേറെ പുകഴ്ത്തുന്നു. എല്ലാം ആ രാക്ഷസ രാജാവായ രാവണനെ നിഗ്രഹിച്ച് ലോകശാന്തിക്ക് കാരണഭൂതനായ ഭഗവാൻ നീണാൾ വാഴട്ടെ. ജയ് ശ്രീറാം വിളികൾ സർവവും അന്തരീക്ഷത്തിൽ ഇങ്ങനെ വളരെ ഇങ്ങനെ മുഴങ്ങി കേൾക്കുകയാണ്. അതിനുശേഷം കിംപുരുഷന്മാർ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. ഗന്ധർവ സ്ത്രീകൾ നൃത്തം ചെയ്യുന്നു. അങ്ങനെ വിദ്യാധരന്മാരും അത്യാദരം കൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നു.
അങ്ങനെ ഭഗവാനെ, താരകബ്രഹ്മമായ ഭഗവാനെ ധ്യാനിച്ച് ഭഗ എല്ലാവരുടെയും താപത്രയങ്ങൾ അകലുന്നു. ആ പൂർണ്ണമായ ആനന്ദം, സച്ചിദാനന്ദം അവനവന്റെ ഹൃദയത്തിലേക്ക് നിറയുകയാണ്. ഭഗവാനെ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് ആ ഭഗവാന് ആ സ്തുതിയിൽ സന്തോഷമാവുകയും സ്തുതിക്കുന്നവരുടെ ഹൃദയത്തിൽ ആനന്ദം നിറയ്ക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അതിനുശേഷം വാനരാദികളുടെ അനുഗ്രഹമാണ്. അവർക്കെല്ലാം പലവിധമായിട്ടുള്ള സമ്മാനങ്ങൾ ഭഗവാൻ നൽകുകയാണ്. ബ്രാഹ്മണർക്ക് ധാരാളം സമ്മാനങ്ങൾ കൊടുക്കുന്നു. നൂറായിരം തുരകങ്ങള്, പശുക്കള്, അതുപോലെ മുപ്പത് കോടി സുവർണ ഭാരങ്ങള് ഒക്കെ ബ്രാഹ്മണർക്ക് കൊടുക്കുന്നു. വസ്ത്രങ്ങള്, ആഭരണങ്ങള് അസംഖ്യമായിട്ടുള്ള ഇതെല്ലാം പൃഥ്വി സുരോത്തമന്മാർക്ക് നൽകുന്നു. സ്വർണ്ണരത്ന ഉജ്ജ്വലമായിട്ടുള്ള മാല, മഹാപ്രഭയോടുകൂടിയ മാല്യ, പലതരത്തിലുള്ള മാലകള് അങ്ങനെ ആദിത്യപുത്രനായ സുഗ്രീവന് നൽകുന്നു. അംഗദന് അതുപോലെ തന്നെ അനന്തമായിട്ടുള്ള എണ്ണം കണക്കില്ലാത്ത വിധത്തിലുള്ള സമ്മാനങ്ങൾ കൊടുക്കുന്നു. അതുപോലെ സീതാദേവിയും എല്ലാവർക്കും രത്നമാലകളും സമ്മാനങ്ങളും വാനര സ്ത്രീകൾക്കും അതുപോലെ അവിടെ നിന്ന് വന്ന വിഭീഷണന്റെ ഭാര്യയ്ക്കും മകൾക്കും എല്ലാവർക്കും സമ്മാനങ്ങളും അവരുടെ കണ്ണ് നിറയെ മനസ്സ് നിറയെ എല്ലാം കൊടുക്കുന്നു. അങ്ങനെ വിശിഷ്ടമായ മാല്യങ്ങളും ഒക്കെ കൊടുക്കുന്നു. അപ്പോൾ ഭഗവാൻ ചോദിക്കുകയാണ് ദേവിയോട്, ഈ ഇവർക്ക് ഇവർ ഇവരിലെല്ലാം ഏറ്റവും ദേവിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള, ദേവിയുടെ മനസ്സിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് ആരാണ് എന്ന് ചോദിക്കുകയാണ് ചിരിച്ചുകൊണ്ട്. അപ്പോൾ ആ ആളിന് ഈ ശ്രേഷ്ഠമായ മാല ഹാരം നൽകൂ എന്ന് പറയുമ്പോൾ ഹനുമാനെ വിളിക്കുകയാണ് മന്ദസ്മിതത്തോടുകൂടി. അപ്പോൾ ആ മന്ദം വിളിച്ചു ഹനുമാന് ആ മനോഹരമായ മാല ദേവി സമ്മാനിക്കുന്നു. ആ മാരുതിയും പരമാനന്ദ സംയുക്തത്തോടുകൂടി അഞ്ജലി ബദ്ധനായിട്ട് ഭഗവാന്റെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ കുമ്പിട്ട് നിന്ന് പൂജിക്കുന്ന ആ ആനന്ദമൂർത്തിയായ ഹനുമാൻ സ്വാമിയെ അടുത്ത് വിളിച്ചിട്ട്, മാരുതനന്ദന, വീണ്ടും വരത്തെ നീ വരിച്ചു കൊള്ളുക, യാതൊരു മടിയും വേണ്ട. എന്താണ് ഞാൻ നിനക്ക് നൽകേണ്ടത്? അങ്ങക്ക് ഞാൻ എന്ത് വരമാണ് നൽകേണ്ടതെന്ന്. അപ്പോൾ സീതാദേവിയും ശ്രീരാമചന്ദ്രനും പൂർണ്ണ മനസ്സോടുകൂടി അനുഗ്രഹങ്ങൾ ചൊരിയുവാൻ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഹനുമാൻ സ്വാമി പറയുന്നു, അല്ലയോ സ്വാമി, അങ്ങയുടെ നാമവും ചരിത്രവും ഉള്ള നാൾ വരെ എനിക്ക് ഭൂമിയിൽ വാഴാൻ അനുഗ്രഹം വേണം. രാമനാമം കേട്ടുകൊള്ളണം എനിക്ക് അനാരതം, ഒരു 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 ദിവസം മുടങ്ങാതെ എല്ലാ ദിവസവും അതിനുവേണ്ടി എനിക്ക് ജീവിക്കണം. അല്ലാതെ എനിക്ക് അനേകകാലം ഇനി ഭൂമിയിൽ ജീവിച്ച് ആഗ്രഹം തീർക്കണമെന്നല്ല പറഞ്ഞ്, രാമനാമം കേൾക്കുവാൻ വേണ്ടി സ്വാമിയുടെ ചരിത്രവും നാമവും ഉള്ള കാൽ കാലം വരെയും എനിക്ക് ഭൂമിയിൽ ജീവിക്കണം. അങ്ങയുടെ ഭക്തനായി അങ്ങയുടെ ഭക്തരിൽ നിന്ന് വരുന്ന രാമനാമം കേൾക്കുവാൻ എനിക്ക് കഴിയണം. അങ്ങയോടുള്ള നിരന്തര ഭക്തി മാത്രം എനിക്ക് മതി, മറ്റൊന്നും വേണ്ട എന്ന് പറയുകയാണ്. ആ രാമനാമ ജപസ്മരണ എൻ്റെ ശ്രവങ്ങളിൽ വരുമ്പോൾ എൻ്റെ മനസ്സിൽ തൃപ്തി വര വരും. അങ്ങനെ മറ്റൊരു വരവും എനിക്ക് വേണ്ട. അങ്ങയുടെ നാമം കേട്ടുകൊണ്ട്, ആ നാമം ജപിച്ചുകൊണ്ട് എനിക്ക് ഈ ഭൂമിയിൽ അങ്ങയുടെ കഥയുള്ള കാലത്തോളവും അങ്ങയുടെ നാമം നിലനിൽക്കുന്ന കാലത്തോളവും എനിക്ക് ഇവിടെ ജീവിക്കണം എന്നാണ് ഒരു വരം ചോദിക്കുന്നത്. അപ്പോൾ ശ്രീരാമന്റെ കഥ എന്നാണ് തീരുന്നത്? രാമകഥയും രാമനാമവും എന്നെങ്കിലും ഭൂമിയിൽ നിന്ന് വിട്ടുപോകുമോ? ത്രേതാ ത്രേതായുഗത്തിൽ, രണ്ടാമത്തെ യുഗമായ ത്രേതായുഗത്തിൽ സംഭവിച്ച ഈ ആദികാവ്യമായ വാൽമീകി രാമായണം ഈ കലിയുഗത്തിലാണ് കൂടുതൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നതും വിമർശിക്കപ്പെടുന്നതും. വിമർശിക്കപ്പെടുന്നത് അതിലെന്തെങ്കിലും കഴമ്പുണ്ടായിട്ടാവുമല്ലോ. അപ്പോൾ എല്ലാ കാലത്തും കഴമ്പുള്ള ഒരു ഒരു ചരിത്രം, ജീവചരിത്രമാണിത്. ഇതൊരു ഇതിഹാസം എന്ന് വെച്ചാൽ ഇവിടെ സംഭവിച്ചു എന്നാണ് ഇതിഹാസം എന്ന വാക്കിനർത്ഥം. ഇവിടെ സംഭവിച്ച ചരിത്രമാണ്. ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്ന കാര്യം ചരിത്ര പുസ്തകങ്ങളിൽ ആലേഖനം ചെയ്യുന്നത് പോലെ ആ ത്രേതായുഗത്തിൽ സംഭവിച്ച കാര്യം എഴുതി വെച്ചിരിക്കുന്ന ചരിത്ര ഗ്രന്ഥമാണിത്. ഇത് ഗദ്യരൂപത്തിലല്ല. ഇന്നത്തെ ചരിത്രം ഗദ്യരൂപത്തിൽ എഴുതിയിരിക്കുന്നത് അങ്ങനെ എഴുതാനേ ചരിത്രകാരന്മാർക്ക് അറിയുള്ളൂ. വാൽമീകി മഹർഷിയെ പോലെയുള്ള പൂർണ്ണ പണ്ഡിതനായ, അതായത് ഭഗവാൻ കൊടുത്ത അനുഗ്രഹം കൊണ്ട് പാണ്ഡിത്യം നേടിയ ആ മഹാനുഭാവന്മാർ എഴുതുന്നത് ശുദ്ധ സംസ്കൃതമായ ആ ദേവഭാഷയായ ആ ഭാഷയിൽ കൃതികളായിട്ട് കാവ്യങ്ങളായിട്ടാണ് അന്ന് രചിച്ചിരുന്നത്, താളനിബദ്ധമായിട്ട്. അങ്ങനെ ആ ചരിത്രം പദ്യാത്മകമായി കാവ്യാത്മകമായി എഴുതുമ്പോൾ അതിനുള്ളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജീവിത മൂല്യങ്ങളും ഉൾപ്പെടുത്തിയാണ് എഴുതിയിരിക്കുന്നത്. ഈ ചരിത്രം ഭൂമിയുള്ള കാലം, പ്രപഞ്ചമുള്ള കാലം എന്നും ഉണ്ടാകും. അവിടെയെല്ലാം രാമനാമം ജപിക്കുന്നിടത്ത് കേൾക്കുവാൻ ആര് വരും? ഹനുമാൻ സ്വാമിയും ഓടി വരും. അതുകൊണ്ടാണ് സന്ധ്യാവേളകളിൽ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി നമ്മുടെ പൂർവികരായിട്ടുള്ളവർ മുതൽ രാമായണം വായിച്ച് തുടങ്ങുന്നത്. എന്താണ് ആ സന്ധ്യയ്ക്ക് വായിക്കുമ്പോൾ ഹനുമാൻ സ്വാമി ഓടി വന്ന് നമ്മുടെ അരികിലിരുന്ന് നമ്മളെ അനുഗ്രഹിക്കും. നമ്മൾ ആരൊരാളാണോ രാമായണം രാമകഥ ആരംഭിക്കുന്നത്, അത് ജപിക്കുന്നത്, ചൊല്ലാൻ തുടങ്ങുന്നത്, അത് കാത് കൂർപ്പിച്ച് കേൾക്കാൻ ഹനുമാൻ സ്വാമി ഉണ്ടാകും. ആ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം എല്ലാ ഭവനങ്ങളിലും നിറയുവാൻ രാമായണം വായിക്കണം. ചിരഞ്ജീവിയായി ഏത് കാലത്തും ജീവിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായി ലഭിച്ച സീതാദേവിയുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറച്ച ആ ഹനുമാൻ സ്വാമി നമ്മുടെ ഓരോരുത്തരുടെയും ഗൃഹങ്ങളിൽ എത്തുകയും നമുക്ക് അനുഗ്രഹം തരികയും ചെയ്യണമെങ്കിൽ നമ്മൾ നിത്യേന രാമായണം പാരായണം ചെയ്യണം. അല്പം ഭാഗമെങ്കിലും നിത്യേന പാരായണം ചെയ്യണം. ഈ കർക്കിടകം മുപ്പത്തിയൊന്ന് കൊണ്ട് രാമായണം നിർത്തിവെക്കുകയല്ല. ഈ അനുഗ്രഹം എല്ലാ ഇപ്പോഴും വർഷത്തിലെല്ലാ സമയവും ഉണ്ടാകുവാൻ ഭഗവാന് അനുഗ്രഹിക്കട്ടെ. അത് കേൾക്കുവാൻ ഹനുമാൻ സ്വാമി ഓടി വരട്ടെ. ഹനുമാൻ സ്വാമി ഓടി വന്നാൽ, സന്ധ്യയ്ക്ക് വന്നാൽ നമ്മെ ശപിക്കും, ഹനുമാൻ സ്വാമിയുടെ പൂജകളൊക്കെ മുടങ്ങും എന്നൊക്കെ പറയുന്ന പറഞ്ഞ് നമ്മുടെ സനാതന ധർമ്മത്തെ പിന്നോട്ടടിക്കാൻ കുറേ അബദ്ധ ചിന്തകളൊക്കെ പരത്തിയിട്ടുണ്ട്. അതൊക്കെ വളരെ തെറ്റാണ്. ഏത് സമയത്തും ഹനുമാൻ സ്വാമിക്ക് രാമചന്ദ്രനെ പ്രഭുവിനെ പൂജിക്കാൻ ഒരു പ്രത്യേക സമയമില്ല. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഇങ്ങനെ രാമനും സീതയും പ്രകൃതീശ്വരിയായ ദേവിയും പ്രപഞ്ചപിതാവായ ഭഗവാനും ഇങ്ങനെ എപ്പോഴും കുടികൊള്ളുകയാണ്. അങ്ങനെയുള്ള ആ ഭക്തിയുടെ ഏറ്റവും ഉന്നതമായ ശ്രേഷ്ഠമായ നിലയിൽ നിൽക്കുന്ന അദ്ദേഹത്തിന് ഒരിടത്തൊരു വിളക്ക് വെച്ച് പൂജ ചെയ്ത് രാമനെ പ്രീതിപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്ന ആ രാമചന്ദ്ര പ്രഭുവിന്റെ നിത്യ ചൈതന്യം വർദ്ധിപ്പിക്കുവാൻ നാം രാമനാമം ജപിക്കുമ്പോൾ നമ്മുടെ ചൈതന്യമാണ്, നമ്മുടെ ഹൃദയത്തിലെ ചൈതന്യമാണ് വർദ്ധിക്കുന്നത്. അത് കേൾക്കുവാനും അനുഗ്രഹിക്കുവാനും സന്തോഷം കൊണ്ട് നമ്മുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ട് നമ്മളോട് നമ്മുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ ഭഗ ആ രാ ആ ലക്ഷ്മ നമ്മുടെ ഹനുമാൻ സ്വാമിയോട് ആവശ്യപ്പെട്ടാൽ സ്വാമി നമ്മൾ രാമചന്ദ്രന്റെ ആ കഥാമൃതം വായിക്കുന്ന കേട്ടുള്ള പരമാനന്ദത്തിൽ മുഴുകി നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതിന് സന്ധ്യാസമയം തന്നെയാണ് രാമായണം വായിക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയം. ആ സമയത്ത് സന്ധ്യാസമയത്ത് നിഷ്ഠയോടുകൂടി രാമായണം വായിക്കുകയാണ്. ഒരു സമയത്ത് നമ്മൾ നിഷ്ഠയോടുകൂടി വായിക്കാൻ തുടങ്ങിയാൽ ആ സമയത്ത് നമ്മൾ എല്ലായ്പ്പോഴും വായിക്കും. ആ നിഷ്ഠ തെറ്റിക്കാൻ വേണ്ടിയാണ് സന്ധ്യാസമയത്ത് വായിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. നമ്മൾ ഹൈന്ദവരായിട്ടുള്ളവർ സന്ധ്യാസമയത്താണ് നിലവിളക്ക് കൊളുത്തി നാമം ജപിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് വായിക്കരുതെന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഗൃഹങ്ങളിൽ നിന്നുമൊക്കെ ആ വായന നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ നഷ്ടപ്പെട്ട വായനയെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ് വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലോ എൺപത്തി മൂന്നുകളിലോ ഒക്കെയാണ് ഈ കർക്കിടക മാസ രാമാ രാമായണ പാരായണം വീണ്ടും ആരംഭിച്ചത്, സനാതന ധർമ്മത്തെ നിലനിർത്തുവാനും ഉയർത്തുവാനും വേണ്ടി. അതിനുവേണ്ടി ഇത് എല്ലാവരും എല്ലാ ഹൃദ അവരുടെയും ഓരോ ഗൃഹങ്ങളിലും സമാധാനവും സന്തോഷവും ശ്രീരാമചന്ദ്രന്റെയും ദേവിയുടെ അനുഗ്രഹം ലഭിക്കുവാനും ഹനുമാൻ സ്വാമിയുടെ രക്ഷ ഓരോ ഗൃഹങ്ങളിലും ഉണ്ടാകുവാനും രാമായണം നിത്യപാരായണമാക്കണം. സന്ധ്യാസമയം തന്നെയാണ് ഏറ്റവും ഉത്തമം. സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തുമ്പോൾ രാമായണത്തിൻ്റെ ഒരു ഒരു ഭാഗമെങ്കിലും, ഒരു പേജെങ്കിലും നിത്യേന വായിക്കുക. വായിച്ച് ഇത് തുടരുക. അങ്ങനെ എല്ലാവരെയും ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും സീതാമാതാവും ഹനുമാൻ സ്വാമിയും അയോധ്യയിലെ മുഴുവൻ ചരാചരങ്ങളും പ്രപഞ്ചം മുഴുവൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ രാമായണ കഥാകഥനം ഇതുവരെയും ഈ മുപ്പത് മുപ്പത്തിയൊന്ന് ദിവസങ്ങൾ വരെയും ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുവാൻ ഭഗവാൻ തന്ന ഒരു കൃപ, ശ്രീരാമചന്ദ്രൻ്റെയും ദേവിയുടെയും അതിനെല്ലാറ്റിനും ഉപരി ഈ രാമായണം ഉപദേശിച്ചു കൊടുത്ത നാരദ മഹർഷിയുടെയും ഗണപതി ഭഗവാന്റെയൊക്കെ അനുഗ്രഹത്തോടു കൂടി ഇത്രയൊക്കെ പറയുവാൻ സാധിച്ചതിൽ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ഒക്കെ കൊണ്ട് ഒക്കെയാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത് എൻ്റെ ഈ വിവർത്തനത്തിൽ. കാരണം ഞാൻ ഈ വിവർത്തനം ഈ പദ്യം വായിച്ചിട്ട് ഞാൻ വായ അതിലങ്ങ് അത് മാത്രമാണത് പറഞ്ഞു തരുന്നത്. ഗദ്യം നോക്കി പറയാൻ എൻ്റെ കയ്യിൽ പുസ്തകങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ വായിക്കുന്ന എഴുത്തച്ഛൻ്റെ വാ രാമായണം അത് വായിച്ച് ആ വായിക്കുന്ന ഭാഗത്തെ അർത്ഥം മനസ്സിലാക്കി പറഞ്ഞു തരികയാണ് ഇതുവരെയും ചെയ്തത്. അപ്പോൾ ഇതിന് ഭഗവാൻ തന്ന ഒരു അനുഗ്രഹം, അത് എന്നെ കേൾക്കുന്നവർ കുറച്ചു പേരുള്ളെങ്കിലും അവർ നിത്യേന കേൾക്കുന്നതിലുള്ള സന്തോഷം, എല്ലാവരുടെയും ഉള്ളിലെ ആ അന്ധകാരം മാറി രാവ് മാറി പ്രകാശപൂരിതമായ ഒരു ആത്മചൈതന്യത്തിന് എല്ലാവരും ഉടമകളായി തീരട്ടെ എന്ന അനുഗ്രഹത്തോടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും ഹനുമാൻ സ്വാമിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.